നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. UGC ചട്ടലംഘനത്തിന്റെ പേരിൽ veterinary university vice chancellor MR ശശീന്ദ്രനാഥിന് കൂടി Governor കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതോടെ സംസ്ഥാനത്തെ 3 VC-മാരുടെ നിയമനം അസാധുവാക്കിയേക്കും. നേരത്തെ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയ open university VC Mubarak Pasha, digital university VC Saji Gopinath എന്നിവരുടെ നിയമനം ചട്ടവിരുദ്ധമാണ് എന്ന് UGC വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ രണ്ട് നിയമങ്ങളും Governor അസാധുവാക്കും. ഇതിന് പിന്നാലെയാണ് വെറ്റിനറി VCക്കെതിരെയും നടപടി വരുന്നത്. വെറ്റിനറി യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായുള്ള MR ശശീന്ദ്രനാഥിന്റെ നിയമനം അസാധുവാക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ വ്യക്തമാക്കാനാണ് Governor നോട്ടീസ് നൽകിയത്. ഫിഷറീസ് യൂണിവേഴ്സിറ്റി VC നിയമനത്തിന് സമാനമായി UGC നോമിനിയെ ഒഴിവാക്കിയാണ് ശശീന്ദ്രനാഥിനും നിയമനം നൽകിയത്. ഫിഷറീസ് യൂണിവേഴ്സിറ്റി VC നിയമനം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയിരുന്നു. ഓപ്പൺ സർവകലാശാല വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ മുബാറക് പാഷയ്ക്കും digital university vice chancellor doctor Saji ഗോപിനാഥിനും കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയെങ്കിലും UGCയുടെ വിശദീകരണം കാത്ത് മേൽ നടപടികൾ നിർത്തിവച്ചിരിക്കുകയാണ്. സജി ഗോപിനാഥിന് സാങ്കേതിക സർവകലാശാലയുടെ അധിക ചുമതല കൂടി ഉണ്ട്. അതിനാൽ നിയമനം അസാധുവാക്കുന്നതോടുകൂടി ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകൾക്ക് പുതിയ വൈസ് ചാൻസലർമാരാകും വരുന്നത്. UGCയുടെ ചട്ടം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റികളിൽ ആദ്യ വൈസ് ചാൻസലർമാരെ സർക്കാർ ശുപാർശ പ്രകാരം സെർച്ച് കമ്മിറ്റി കൂടാതെ നിയമിക്കാം. എന്നാൽ യൂണിവേഴ്സിറ്റികൾക്ക് UGC അംഗീകാരം ലഭിച്ചതിന് ശേഷം UGC ചട്ടം അനുസരിച്ച് മാത്രമേ VC നിയമനം പാടുള്ളൂ എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമനം അത് അസാധുവാണെന്നാണ് പലതരത്തിൽ നിന്ന് വരുന്നത്. എന്തായാലും രണ്ടുപേർക്ക് കൂടി Governor നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതിനുശേഷം അതിനുള്ള മറുപടി എന്താണെന്ന് കണ്ടറിയാം. എന്തായാലും വെറ്റിനറി യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായുള്ള MR ശ്രീനാഥിന്റെ നിയമനമാണ് അസാധുവാക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ വ്യക്തമാക്കാനാണ് Governor ഇപ്പോൾ നോട്ടീസ് നൽകിയിട്ടുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ, അത് അസാധുവാക്കാതിരിക്കാനുള്ള കാരണമുണ്ടെങ്കിൽ അത് വിശദീകരിക്കാം. അത് ഗവർണറിന് കൂടി ബോധ്യപ്പെട്ടാൽ ശേഷം Governor വീണ്ടും ഈ നോട്ടീസിന്മേൽ നടപടികളുമായി മുന്നോട്ട് പോകും. അല്ലെന്നുണ്ടെങ്കിൽ കാരണം വിശദീകരിച്ച് ഗവർണർക്ക് ബോധ്യമായി കഴിഞ്ഞാൽ അത് എന്തായാലും ഈ ഒരു നടപടി അല്ലെങ്കിൽ ഈ ഒരു നോട്ടീസ് റദ്ദാക്കാനുള്ള കാരണവും ഉണ്ട്. എന്തായാലും ഗവർണറിന്റെ നടപടികളേറെ നിർണായകമാകുകയാണ്. ഇത്തരത്തിൽ Governor പലതരത്തിലുള്ള വാർത്തകൾ വന്നില്ലെങ്കിൽ പോലും Governor ഇക്കാര്യങ്ങളിൽ എന്തായാലും സസൂക്ഷ്മം നിരീക്ഷണം നടത്തിക്കൊണ്ട് വരികയാണെന്നത് വ്യക്തമാവുകയാണ്.